സൂറത്തുൽ മുൽക്ക് അതിലെ നമ്മളൊന്ന് കണ്ണ് നട്ടാൽ സൂറത്തുൽ മുൽക്ക് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ ആണ് വിളിച്ചറിയിക്കുന്നത്. തുടക്കം മുതൽ അള്ളാഹുവിൻ്റെ കഴിവ് വിളിച്ചറിയിക്കുന്ന സൂറത്താണ്. അതേപോലെ സൂറത്തുൽ മുൽക്ക് അള്ളാഹുവിൻ്റെ ഇസ്ലാം റഹ്മത്തിനെ വിളിച്ചറിയിക്കുന്ന സൂറത്താണ്. അതുകൊണ്ടാണ് അർ-റഹ്മാൻ എന്ന പേര് തന്നെ നാല് തവണ സൂറത്തുൽ മുൽക്കിൽ ആവർത്തിച്ചിട്ടുണ്ട്, അർ-റഹ്മാൻ. പിന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ വിവിധ വിഷയങ്ങൾ നമ്മളിതിൽ വായിക്കുന്നുണ്ട്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏകിയ നിഅമത്ത് നിഅമത്ത് അതിനെ വിളിച്ചറിയിക്കുന്ന സൂറത്താണ് സൂറത്തു അൽ മുൽക്ക്. ഇവിടെ ഇതിൻ്റെ അവസാന ഭാഗത്ത് നോക്കി അള്ളാഹുവിൻ്റെ കഴിവിനെ അറിയിക്കുന്ന, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയും നിഅമത്തിനെയും അറിയിക്കുന്ന കാര്യങ്ങളാണ് ഇതിൻ്റെ ഒടുക്കത്തിലും പറയുന്നത്, അവസാനത്തിലും പറയുന്നത്. അത് അള്ളാഹുവിൻ്റെ അർഹത നിഷേധിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് വിശിഷ്യ ചോദ്യരൂപത്തിൽ ചോദ്യരൂപത്തിൽ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, അവലം യറൗ, അവർ നോക്കുന്നില്ലേ, അവർ കണ്ണുന്നില്ലേ, അവലം യറോ നമ്മൾ പറഞ്ഞില്ലേ റ ആ ഇല എന്നാണ്, എന്തുറു എന്ന അർത്ഥത്തിൽ എന്തുറു ഇല, അവലം യറോ. അതേപോലെ തന്നെ പിന്നെ അവരുടെ ഒരു ഭാഷ്യമായിരുന്നു തങ്ങളുടെ സജ്ജീകരണങ്ങൾ, തങ്ങളുടെ സന്നാഹങ്ങൾ, ഇതൊക്കെ പിന്നെ തങ്ങൾക്ക് സഹായകമാകും. അതേപോലെ തങ്ങളുടെ ആരാധ്യന്മാർ തങ്ങൾക്ക് അന്നം ഉൾപ്പെടെയുള്ള അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ എത്തിക്കും. ഇങ്ങനെ അവർക്ക് ചില പിന്നെ അവകാശവാദങ്ങളുണ്ടായിരുന്നു അവകാശവാദങ്ങളുണ്ടായിരുന്നു യഥാർത്ഥ അന്നദാതാവ് അള്ളാഹു ആണെന്ന് അവർ സമ്മതിക്കുന്നതോടൊപ്പം അനുഗ്രഹങ്ങൾ ആരാധ്യന്മാരെത്തിക്കുമെന്നുള്ള ഒരു അന്ധവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് ചോദ്യങ്ങൾ, ഏ അമ്മൻ ഹാദല്ലദി ഹുവ ജുന്ദുല്ലക്കും യൻസുറുക്കും മിൻ ദൂനി റഹ്മാൻ, അതേപോലെ പിന്നെ അമ്മൻ ഹാദല്ലദി യർസുഖുക്കും ഇൻ അംസക റിസ്ഖുക്കും. നമ്മളത് അതിൻ്റെ ആ ഒരു അവതരണ പശ്ചാത്തലം വെച്ചിട്ടാണ് ആ ആയത്തുകളെ വിശദീകരിച്ചത്. അതേ.